ഗൈസ്, അങ്ങനെ നമ്മുടെ പഴനി യാത്രയുടെ മൂന്നാമത്തെ പാർട്ടാണിത്. അപ്പം നമ്മൾ രാവിലെ പളനി ചെന്നെങ്കിലും വൈകിട്ടാണ് അമ്പലത്തിൽ തൊഴാനായിട്ട് പോയത്. അപ്പം നമ്മൾ അമ്പലത്തിൽ പോയപ്പോൾ കൂട്ടത്തിലൊരു ചായയൊക്കെ കുടിച്ചു പതുക്കെ അങ്ങനെ നടന്നു. അപ്പം മുല്ലപ്പൂവൊക്കെ കണ്ടു. നമ്മളൊരു മുഴം മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു. 50 രൂപയായിരുന്നു. പിന്നെ ചെരുപ്പൊക്കെ സൂക്ഷിക്കാൻ കൊടുത്തു. പിന്നെ മൊബൈലൊന്നും അമ്പലത്തിൽ കൊണ്ടു ചെല്ലാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പോയെല്ലാം തൊഴുതിറങ്ങി വന്നപ്പോൾ ക്ഷീണിച്ചപ്പോൾ ഒരു കരിക്കുമൊക്കെ വാങ്ങിച്ചു കുടിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ റൂമിലെത്തി ഡ്രസ്സൊക്കെ മാറി വീണ്ടും പർച്ചേസിനായിട്ടിറങ്ങി. അപ്പം നമ്മൾ അവിടെയൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മളെല്ലാ കടകളും കയറി ഇറങ്ങി നമുക്കാവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് പെറുക്കി. അങ്ങനെ പല പല ഷോപ്പ് കയറി നമ്മളങ്ങനെ ഷോപ്പിങ്ങെല്ലാം ഒരുവിധം ഒതുക്കി. പിന്നെ പോകുന്ന കൂട്ടത്തിൽ അടുത്തൊരു കട കൂടി കണ്ടു, അവിടെയും കയറി. അങ്ങനെ നമ്മൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പം നമ്മുടെ ഫുഡിൻ്റെ കാര്യം ഓർത്തു. അപ്പം നമ്മൾ കടയിൽ കയറി നെയ് റോസ്റ്റിന് ഓർഡർ കൊടുത്തു. നെയ് റോസ്റ്റൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ നമ്മൾ എല്ലാം കഴിച്ച് പതുക്കെ ഇറങ്ങി. അപ്പം റൂമിലെത്തി. അപ്പം നമുക്ക് റൂമിൽ ചെന്നപ്പം നാരങ്ങയും സോഡയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞ് കുടിച്ചു.